സാധാരണ എല്ലാവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പികളോടാണ് താല്പര്യം. അങ്ങനെയുള്ളൊരു കുഞ്ഞ് ഐറ്റം ഓട്ടോ നിങ്ങൾ ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു നാല് പച്ച ഏത്തക്ക എടുത്തിട്ടുണ്ട്. കറിക്കായല്ല, ഏത്തക്കയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ അങ്ങോട്ട് കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനിപ്പോൾ ഏത് ഷേപ്പിലായാലും ഒരു കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കറയൊന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്കണം. വെക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ഇനി വേണ്ടത് സാമ്പാർ പരിപ്പാണ്. ഒരു ഇരുന്നൂറ്റി എൺപത് ഗ്രാം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ കഴുകി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഏത്തക്കയും സാമ്പാർ പരിപ്പ് കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇത് രണ്ടും വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇപ്പം നിങ്ങൾ ചോദിക്കും ഉപ്പ് ചേർക്കുന്നില്ലെന്ന്. ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കണ്ട, കാരണം ഇട്ട് കൊടുത്തേക്കുന്ന ഏത്തക്കായ കല്ലിച്ചു പോവും. അതുകൊണ്ട് ഉപ്പ് അവസാനം ചേർത്തേച്ചാൽ മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. ഓരോ കുക്കറിനും ഓരോ പ്രഷറാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര വിസിലടുപ്പിച്ചിട്ടാണോ വേവിച്ചെടുക്കുന്നത് ആ രീതിയിൽ അങ്ങോട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു മൂന്നാല് വിസിലടുപ്പിച്ചപ്പോഴത്തേക്കിനും ഇതിവിടെ നന്നായിട്ട് ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ പോകാനായിട്ട് കുറച്ച് സമയം അങ്ങോട്ട് വെക്കാം. ഈ സമയത്ത് മിക്സിയുടെ ഒരു ജാറിനകത്തിലോട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ചൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, നാലഞ്ച് വെളുത്തുള്ളി നാലായിട്ട് മുറിച്ചതും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ അത് അരച്ചെടുക്കാനായിട്ടുള്ള ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ചേക്കാം. ഇപ്പോൾ ദാ നോക്കിയേ, കുക്കറിനുള്ളിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. എത്രയും നന്നായിട്ട് ഉടച്ചെടുക്കാമോ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം എടുത്തിട്ട് ദാ ഈ കാണുന്ന പരുവത്തിൽ നല്ലതുപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും അതിനകത്ത് കാണാനായിട്ട് പാടില്ല. ഇതുപോലെ നന്നായിട്ട് വേണം ഉടച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മളിപ്പോൾ അരച്ചെടുത്തേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ചധികം ചേർത്താലും ഒരു കുഴപ്പമില്ല. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. നമ്മൾ ചേർത്തേക്കുന്ന അരപ്പ് മൊത്തത്തിൽ അതിനകത്തിൽ പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി ഒരു ചെറിയൊരു കലാപരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു കടായി എടുത്ത് അടുപ്പത്തേക്ക് വയ്ക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കൂടെ തന്നെ എട്ട് പത്ത് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും മൂന്നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളി ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ച് കളയരുത്. അതിന് മുൻപായിട്ട് തന്നെ അര കപ്പ് തേങ്ങ ചിരകിയതൂടെ ചേർക്കുന്നുണ്ട്. വെറുതെ അങ്ങോട്ട് ചേർത്താൽ പോരാ, ഇത് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ടല്ലോ. സാധാരണ തേങ്ങാ ചമ്മന്തി നമ്മൾ എടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ മൂത്തിട്ടുണ്ടല്ലോ. ദാ ഇതുപോലെ കളർ കിട്ടണം, എങ്കിലേ ആ ഒരു ടേസ്റ്റും കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ആ കുക്കറിനകത്തിരിക്കുന്ന കറി മൊത്തത്തിലെടുത്ത് അങ്ങോട്ട് ഒഴിക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഈ വറുത്ത് വെക്കുന്ന തേങ്ങാക്കൂട്ട് അതിനകത്തിലെടുത്ത് ഒഴിച്ചു കൊടുത്തേച്ചാലും മതി, ഒരു കുഴപ്പമില്ല. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറി ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഈ ഒരു ഒഴിച്ചുകറിയുടെ കൂടെ പറ്റിയിട്ടുള്ള കോമ്പിനേഷൻ ഐറ്റം എന്തൊക്കെയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് ഇട്ടേക്കണേ.
അന്യായ ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. സാധാരണ നമ്മൾ കറിക്കായ വെച്ചിട്ടാണ് ഇങ്ങനെ കറി തയ്യാറാക്കുന്നത്. എന്നാൽ ഇനി വീട്ടിൽ പച്ച ഏത്തക്ക ഉണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാം. ഇനിയിപ്പോൾ രുചി കൂടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. വേറൊന്നുമല്ല, രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിപ്പോൾ ചേർത്തില്ലെങ്കിലും ചോറിൻ്റെ മുകളിൽ ഈ കറി ഒഴിച്ചിട്ട് നെയ്യ് ചേർത്ത് കഴിച്ചാലും മതി. സംഭവം അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള റെസിപ്പികളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ലൈക്ക് തരാൻ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തരിക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ കൂടി ചെയ്തേക്കണേ. പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള നല്ല കിടിലൻ ഒരു കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.